ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എൻ്റെ കുടുംബാംഗങ്ങളോടൊപ്പമല്ല യാത്ര ചെയ്യുന്നത്, എൻ്റെ ഇടവകയിലെ സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും ഞങ്ങളുടെ വികാരിയച്ഛനുമായിട്ടാണ്. ഞങ്ങളിന്ന് രണ്ട് മൂന്ന് പള്ളികളിൽ പോകുന്നുണ്ട്. വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി എല്ലാ ദേവാലയങ്ങളിലും ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു. ഞങ്ങളിന്ന് പോകുന്ന ദേവാലയങ്ങൾ ഏതൊക്കെയാന്ന് ഞങ്ങളുടെ സൺഡേ സ്കൂൾ ഹെഡ് മാസ്റ്റർ നിങ്ങളോട് പറയും.
പ്രിയ സഹോദരങ്ങളെ, കൈതവന വിമലഹൃദയനാഥ പള്ളിയിൽ നിന്ന് അൽഫോൻസ തീർത്ഥാടനത്തിന്റെ ഭാഗമായി ഇന്ന് അൽഫോൻസ ജന്മഗൃഹം ഭരണങ്ങാനം ആ അൽഫോൻസയുടെ ആ മൃതശരീരം സംസ്കരിച്ചിരിക്കുന്ന കബറിടം അടങ്ങുന്ന ഭരണങ്ങാനം പള്ളി, കുറവിലങ്ങാട് ദൈവാലയം. അത് കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ച് പറഞ്ഞാൽ, പ്രത്യേകിച്ച് മാർത്തോമാ നസ്രാണികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും പ്രമുഖ ദൈവാലയങ്ങളിൽ ഒന്നാണ് ആ കുറവിലങ്ങാട് ദൈവാലയം. അതോടൊപ്പം തന്നെ പാലായിലെ ചേർപ്പുങ്കൽ ഉണ്ണിമീശിഹായുടെ പള്ളി, പാലായിലുള്ള ചേർപ്പുങ്കൽ ഉണ്ണിമിശിഹായുടെ പള്ളി, ഈ നാല് ദൈവാലയങ്ങളെയും സന്ദർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടത്തേക്ക് തീർത്ഥാടനം നടത്തിക്കൊണ്ടാണ് ഈ വർഷത്തെ അൽഫോൻസ തീർത്ഥാടനം ഞങ്ങൾ നടത്തുക. ഇതിൽ കുറവിലങ്ങാട് പള്ളിയുടെ പ്രത്യേകത നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എ ഡി നൂറ്റി പത്തൊമ്പതിൽ സ്ഥാപിതമായ ദൈവാലയമായിട്ടാണ് കരുതപ്പെടുക. മാത്രമല്ല, ലോകത്തിലെ ആദ്യത്തെ മാതാവിന്റെ പ്രത്യക്ഷീകരണം നടന്ന ദൈവാലയം എന്നാണ് കുറവിലങ്ങാട് പള്ളിയെ വിശേഷിപ്പിക്കപ്പെടുക. ആ അൽഫോൻസ ജന്മഗൃഹം കേരളത്തിലെ ക്രൈസ്തവരെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധ, തദ്ദേശീയ വിശുദ്ധയായ അൽഫോൻസാമ്മയുടെ ജന്മഗൃഹം, കുടമാളൂർ ജന്മഗൃഹം, അതോടൊപ്പം തന്നെ അൽഫോൻസാമ്മയെ കബറടക്കിയിരിക്കുന്ന ഭരണങ്ങാനം ദേവാലയം, ഇത് രണ്ടും കേരളത്തിലെ ആദ്യത്തെ, ഭാരതത്തിലെ ആദ്യത്തെ തദ്ദേശീയ വിശുദ്ധയുടെ നാമധേയത്തിലുള്ള ആ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ചേർപ്പുങ്കൽ പള്ളി ഉണ്ണിമിശിഹായുടെ നാമത്തിൽ പാലായിലുള്ള ചേർപ്പുങ്കൽ പള്ളി ഉണ്ണിമിശിഹായുടെ ഒരു അനുഗ്രഹദായകമായ അനുഭവം തീർത്ഥാടകർക്ക് പ്രദാനം ചെയ്യുന്ന ചേർപ്പുങ്കൽ പള്ളി, ആ ചേർപ്പുങ്കൽ പള്ളിയിലേക്കും കൂടിയാണ് ഈ തീർത്ഥാടനം. ഈ തീർത്ഥാടനത്തിൽ ഞങ്ങൾ ഏതാണ്ട് എൺപത് കുട്ടികളും മുതിർന്ന പതിനെട്ട് പേരും അങ്ങനെ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് പേരോളമാണ് ഇന്നത്തെ തീർത്ഥാടനത്തിൽ രണ്ട് വാഹനങ്ങളിലായി പങ്കെടുക്കുക. അതിരൂപതയുടെ അൽഫോൻസ തീർത്ഥാടനം കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു നടത്തിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം ഈ ഭരണങ്ങാനം, ചേർപ്പുങ്കൽ, കുറവിലങ്ങാട് പള്ളികളിലേക്ക് കൂടെ നമ്മുടെ കുട്ടികളെ വിശ്വാസ യാത്രയുടെ ഭാഗമായി കൊണ്ടുപോകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ ആഴ്ച ഈ പത്താം തീയതിയിലേക്ക് ഈ തീർത്ഥാടനം മാറ്റിവെച്ചത്. ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും പ്രാർത്ഥന ആശംസകൾ നേർന്നുകൊണ്ട്.
പുറം കാഴ്ചകളുടെ കടലിരമ്പങ്ങളിൽ നിന്ന് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകളിലേക്ക് ഇടയ്ക്കൊക്കെ ഒരു തീർത്ഥാടനം ആവശ്യമാണ്. ശാന്തമായ ധ്യാനമുഖങ്ങളിലാണല്ലോ മാനുഷിക സ്ഥലങ്ങളിൽ നിന്ന് ദൈവിക തലത്തിലേക്കുള്ള പ്രയാണങ്ങൾ ആരംഭിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു യാത്രയ്ക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. കൈതവന വിമല ഹൃദയനാഥ ദേവാലയത്തിലെ സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും വികാരിയച്ഛനുമായുള്ള ഒരു തീർത്ഥാടനം. അൽഫോൻസാമ്മയുടെ ജന്മഗ്രഹത്തിലേക്കുള്ള യാത്രയാണിത്. പ്രായഭേദമന്യേ എല്ലാവരും ഭക്തിപൂർവം അൽഫോൻസാമ്മയുടെ ജന്മഗ്രഹത്തിലെ ചാപ്പലിലേക്കാണ് ഞങ്ങൾ ആദ്യമേ ചെന്ന് കയറിയത്. ഈ യാത്രയിൽ എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ ഞാൻ അൽഫോൻസാമ്മയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചു.
ചാപ്പലിൽ കയറി വികാരിയച്ഛൻ്റെ കാർമ്മികത്വത്തിൽ നൊവേനയും തിരുശേഷിപ്പ് വണക്കവും ഉണ്ടായിരുന്നു. അൽഫോൻസാമ്മയുടെ ജനനത്താലെ പുണ്യം പൂകിയ ജന്മഗ്രഹത്തിനുള്ളിൽ ഞങ്ങളുടെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഭക്തിപൂർവം പ്രവേശിച്ചു.
ഒക്കെയുള്ള ദിവസം നമ്മൾ ആരംഭിക്കുകയാണ്. അന്നേരം നമ്മൾ വൈകുന്നേരം വരാനായിരുന്നു ഇവിടെ. എന്നാൽ ഇവിടെ ഇനി വൈകുന്നേരം വലിയ പരിപാടികൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ രാവിലത്തേക്ക് ആക്കിയത്. അതുകൊണ്ട് നമ്മൾ ഈ ഒന്നാമത്തെ ദിവസം അൽഫോൻസാമ്മയുടെ ജന്മ വലിയ കൃപയുടെ അവസരമായി മാറുവാനായിട്ട് ഇടവരണം. അതുകൊണ്ട് നമ്മുടെ എല്ലാ ഓരോരുത്തരുടെയും ജന്മം ഇങ്ങനെ തന്നെയാണ്. തമ്പുരാന്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജന്മം എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവ ഇഷ്ടം നമ്മില് പൂർത്തീകരിക്കപ്പെടുവാനായിട്ട് ഇടവരണമെന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പലപ്പോഴും ദൈവ ഇഷ്ടത്തിന് വിപരീതമായിട്ട് നമ്മുടെ ഇഷ്ടങ്ങൾ വരുമ്പോഴാണ് പലപ്പോഴും നമുക്ക് ജീവിതത്തിൽ ഒത്തിരി അസ്വസ്ഥതകളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ ഇടവരിക. ജീവിതത്തിൽ നമുക്ക് രോഗങ്ങളായിക്കോട്ടെ അസ്വസ്ഥതകളായിക്കോട്ടെ അതെല്ലാം സമചിത്തതയോടുകൂടെ സ്വീകരിക്കുവാനായിട്ടും പക്വതയോടുകൂടെ അതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാനായിട്ടും മുമ്പോട്ട് പോകാനായിട്ടും ഒക്കെ സാധിക്കുന്നത് ദൈവ പദ്ധതിക്ക് വിധേയപ്പെടുമ്പോഴാണ്. അൽഫോൻസാമ്മ അങ്ങനെയായിരുന്നു. ഒത്തിരി രോഗവും ഒക്കെ ഉണ്ടായി. അവിടെ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ചിന്തിക്കുന്നത് ഈ രോഗമോ ക്ലേശമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ദൈവം എന്നെ കാണുന്നില്ലേ, എന്നെ സ്നേഹിക്കുന്നില്ലേ, എന്നോട് ഉപേക്ഷിച്ചിരിക്കുകയാണോ, എന്റെ പ്രാർത്ഥന ഉത്തരവെന്ത് ഇല്ലാത്തത്, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെയുള്ള സ്വാഭാവികമായ ചിന്തകൾ നമ്മിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെല്ലാം ഉത്തരം വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതത്തിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഫ്രാൻസിസ്കൻ ക്ലാര സമൂഹത്തിന്റെ പുണ്യപുഷ്പവും കേരള സഭയുടെ സുകൃതവുമായ അൽഫോൻസാമ്മയെ വിശുദ്ധിയുടെ ഉന്നതിയിലേക്ക് ഉയർത്തിയ കർത്താവേ.
അൽഫോൻസാമ്മയുടെ തിരുശേഷിപ്പിൽ ആദരപൂർവ്വം ചുംബിച്ചതിന് ശേഷം ഞങ്ങൾ പുറത്ത് അൽഫോൻസാമ്മ ജനിച്ച ഭവനത്തിലേക്ക് നീങ്ങുകയായിരുന്നു.
കലപില കലപില സംസാരിക്കുന്ന കുഞ്ഞുങ്ങൾ പോലും ഈ ഭവനത്തിനുള്ളിലേക്ക് കയറിയപ്പോൾ അൽഫോൻസാമ്മയോട് അവരുടെ ചുണ്ടുകൾ പ്രാർത്ഥനകൾ ഉരുവിടുകയായിരുന്നു. കുഞ്ഞുമക്കൾ അൽഫോൻസാമ്മ കിടന്ന ആ കട്ടിലിൻ്റെ അരികിൽ പ്രാർത്ഥനയോടെ നിൽക്കുന്നത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തി. കുഞ്ഞുങ്ങളുടെ ഒപ്പം ഞാനും അങ്ങ് പ്രാർത്ഥിച്ചുകൊണ്ടേ നടക്കുകയായിരുന്നു. ഇത് അൽഫോൻസാമ്മ കിടന്ന കട്ടിലാണ്. കാഴ്ചയിൽ തന്നെ വിശുദ്ധമായ ഒരനുഭവം നമുക്കിത് പ്രദാനം ചെയ്യുകയാണ്. ആ കട്ടിലിൽ തൊട്ട് ഞാൻ എനിക്ക് വേണ്ടിയും നിങ്ങളുടെ ഓരോരുത്തരുടെ നിയോഗങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. അൽ അൽഫോൻസാമ്മ ജനിച്ച മുറി ഇതൊക്കെ കാണുവാൻ ഭാഗ്യം ലഭിച്ചതിന് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. അവിടെ നിന്നിറങ്ങിയ ഞങ്ങളുടെ അടുത്ത യാത്ര ഭരണങ്ങാനത്തേക്കായിരുന്നു. വിശുദ്ധ അൽഫോൻസാമ്മ അന്ത്യവിശ്രമം കൊള്ളുന്ന പുണ്യഭൂമി സന്ദർശിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ നമുക്കും ഉൾപ്രേരണ നൽകുന്ന ഒരിടം തന്നെയാണത്.
അൽഫോൻസാമ്മയുടെ രൂപത്തിന് മുൻപിൽ മിഴികളടിച്ച് അടച്ച് കൈകൾ കൂപ്പി നിശബ്ദമായി പ്രാർത്ഥിക്കുക. അതിനുശേഷം ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച് അല്പനേരം അവിടെയും മൗനമായിരുന്ന് വിചാരങ്ങളെ ഉന്നത ഉന്നതങ്ങളിലേക്ക് ഉയർത്തി പ്രാർത്ഥന നിമഗ്നമായപ്പോൾ ശരീരത്തിനും മനസ്സിനും ഭാരമില്ലാതായതുപോലെ. ഈ ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിന് എന്തെന്നില്ലാത്തൊരു ശാന്തത കൈവന്നതുപോലെ. നമ്മുടെ വീഡിയോയിൽ സ്ഥിരമായി ഒരു കുട്ടി എന്നെ എഴുന്നേൽപ്പിച്ച് നടത്തണേ കർത്താവേ എന്ന് പ്രാർത്ഥിക്കുന്നൊരു കുട്ടിയുണ്ട്. പ്രഭാത് തങ്കച്ചൻ എന്ന ആ കുട്ടിയുടെ പേര്. ഞാൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒത്തിരി ആത്മാർത്ഥമായി ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ആ കുട്ടിയെ ഒന്ന് എഴുന്നേൽപ്പിച്ച് നടത്തണേന്ന്. എനിക്ക് അവളെ വ്യക്തിപരമായിട്ട് അറിയില്ല, നമ്മുടെ വീഡിയോയിൽ കാണുന്ന കമൻറ്റിലൂടെ മാത്രമേ അറിയുള്ളൂ. എങ്കിലും രോഗശാന്തി ഒരുപാട് നൽകുന്ന കിട്ടുന്ന ഒരിടമാണല്ലോ ഇത്. ഇവിടെ ഞാൻ ആ മകൾക്ക് വേണ്ടി, അവൾക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ വീഡിയോയിൽ കാണുന്ന എല്ലാ കമൻറ്റുകളും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞാനൊരു പ്രാ പേപ്പറിൽ എഴുതി ഞാൻ പോകുന്ന ദേവാലയങ്ങളിൽ കൊണ്ടുപോകാറുണ്ട്. അവിടെ അപേക്ഷ കത്തിടാനുള്ള സ്ഥലമുണ്ടെങ്കിൽ ആ ബോക്സിൽ ഞാൻ ആ പേപ്പർ നിക്ഷേപിച്ചിട്ടേ വരികയുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ ആ പേരുകളെല്ലാം എടുത്ത് ഓരോന്നായി ഞാൻ ആ ദേവാലയങ്ങളിലിരുന്ന് പ്രാർത്ഥിക്കും. ഇന്നും ഞാൻ എല്ലാവർക്കും വേണ്ടി ഈ കബറിടത്തിനുള്ളിൽ
പ്രാർത്ഥിച്ചതിന് ശേഷം ക്രൂശിത രൂപത്തിനു മുൻപിൽ സ്വയം ശൂന്യമാക്കി മടങ്ങുമ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരാനന്ദം മനസ്സിനുള്ളിൽ. ഇനി ഞങ്ങളുടെ അടുത്ത യാത്ര.